Hello guys, welcome back to our channel. എല്ലാവർക്കും Seethutty Lechuttyയുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിത് പാഞ്ചാലി വഴി പോകുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴി ഒരു പട്ടുമല പള്ളിയിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടെ തോനെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു ഗൈസ്, ഇഷ്ടം പോലെ കുഴഞ്ഞ് ഞങ്ങൾ സത്യം പറഞ്ഞ്. അതായത് തേയിലത്തോട്ടം അപ്പുറത്തും ഇപ്പുറത്തുമാണ് അതിൻ്റെ എന്തുവാ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി. നല്ല അടിപൊളി പള്ളിയായിരുന്നു ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് പള്ളിയിൽ കയറുന്നത് തന്നെ. പിന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ നേരെ യാ- പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങുന്നു ഗൈസ്. പിന്നെ ഞ- ആ, അവിടെ പോകുന്ന വഴി ഒരു രക്ഷയില്ല, അന്യായ വ്യൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. എന്ത് ഭംഗിയായിരുന്നു ഗൈസ്. ആ മേഘം തന്നെ നല്ല തട്ട് തട്ടായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇതാണ് panjalimedu. ഇതാണ് നമ്മുടെ പാഞ്ചാലിമേടിലേക്കുള്ള എൻട്രി. പിന്നെ ടിക്കറ്റ് എടുക്കണമായിരുന്നു. അച്ഛൻ ടിക്കറ്റ് എടുക്കുന്നവരെ ഞങ്ങൾ അവിടെ നിന്നു. പിന്നെ അച്ഛൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നു. ഞങ്ങളപ്പം നേരെ അങ്ങോട്ട് പോ പോവാണ് ഗൈസ്. ആദ്യമേ കരുതി ഞങ്ങൾ എന്തുവാ കുറേ നടക്കണ്ട, കുറച്ച് നടന്നാൽ മതി എന്നൊക്കെ. പിന്നെ അവിടെ കിടക്കുന്ന മലയില്ലാത്തോട്ട് ഞങ്ങൾ കയറാൻ കയറണ്ടെന്നൊക്കെ കരുതിയ പിന്നെ കയറാന്ന് അച്ഛൻ പറഞ്ഞ് കയറി നോക്കാമല്ലോ. പിന്നെ അവിടെ സിബ് ലൈനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇതാണ് അവിടെയുള്ള ഒരു വ്യൂ, അടിപൊളി വ്യൂ. നമ്മൾ അവിടെ ചെറുതായിട്ടൊക്കെ കറുത്തൊക്കെ ഇരിക്കും, അത് അതൊക്കെയാണ് അതിൻ്റെ ഭംഗി ഗൈസ്. പിന്നെ അവിടെ കുറേ കുരിശൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കുരിശുണ്ട്. ഞങ്ങൾ അതിനകത്തൊക്കെ പോയി തൂങ്ങി. പിന്നെ ഞങ്ങൾ അടുത്ത മലയിലോട്ട് കയറി കയറുവാണ്. ലച്ചൂട്ടി കുരുത്തക്കേടായിരുന്നു ഗൈസ്, ഭയങ്കര പാറയെ വീഴൊക്കെ വീഴാൻ പോയായിരുന്നു അവള്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര വന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. അച്ഛനും ഞാനും കൂടെ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. ആദ്യമേ എൻ്റെ ഫോട്ടോ എടുത്ത്, പിന്നെ അവളുടെ ഫോട്ടോ എടുത്ത്, പിന്നെ രണ്ടുപേരും ഒരുമിച്ചെടുത്ത്. നല്ല അടിപൊളി ഗൈസ്. ഇത് നമ്മൾ ഈ മലയുടെ ടോപ്പിലാണ് നിൽക്കുന്നത്. എന്ത് വ്യൂ ആണെന്നറിയോ ഗൈസ്, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇവിടെ എന്തായാലും ഇടുക്കി വരുന്നൊരു വരേണ്ട സ്ഥലം തന്നെയാണ് panjalimedu ഗൈസ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. നമ്മൾ ഇതിൻ്റെ ടോപ്പിലാണ് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ നിന്നുകൊണ്ടുള്ള കാഴ്ചയാണ് ഇതൊക്കെ. പിന്നെ സൂ സൂര്യപ്രകാശം തന്നെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ടായിരുന്നു. എന്തുവാ പിന്നെ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് കോടമഞ്ഞൊക്കെ ചെറുതായിട്ടൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആണ് ഗൈസ്. ഇവിടെ കുറേ മലകളുണ്ട് ഗൈസ്. അവിടെ നിൽക്കുന്ന ആ മലയിലൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് കുത്തുകുത്തായിട്ട് തോന്നിയൊക്കെ വീടുകളാണ് ഗൈസ്. ദേ ഈ ഇതുണ്ടല്ലോ, ആ, നമ്മുടെ പുല്ല് തൈലത്തിന് ഉപയോഗിക്കുന്ന പുല്ലാണ്. അതിന് നല്ല മണമൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണെന്ന് തോന്നുന്നു അതിന് ഉപയോഗിക്കുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഈ ഈ മലകളൊക്കെ നല്ല തട്ടുതട്ടായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ അടുത്ത ഈ വഴിയാണ് ഭയങ്കര ഡേഞ്ചറസ് ഗൈസ്. അത് കല്ല കല്ല് വല്ലതും നമ്മൾ അറിയാതെ തെറ്റിയ വീണ്. ഞാൻ വീഴാനൊക്കെ പോയി, പിന്നെ പുല്ലി പിടിച്ചാണ് ഞാൻ നടന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാനായിട്ട് തുടങ്ങി.
അപ്പം ഇതിപ്പം നമ്മൾ ഇറങ്ങാൻ പോണ് ഗീസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye, see you.